ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് നമ്മളിൽ നിന്നും പിണങ്ങിപ്പോയ സുഹൃത്തുക്കൾ അവർ ഇങ്ങോട്ട് വന്ന് നമ്മളോട് മിണ്ടുന്നതിനും ആ ഒരു പഴയ സൗഹൃദം പുനഃസ്ഥാപിക്കുന്നതിനുമായിട്ട് ചെയ്യാൻ കഴിയുന്ന വളരെ ലളിതമായിട്ടുള്ള ഒരു കർമ്മത്തെക്കുറിച്ചാണ്. ഈ ഒരു കർമ്മം മതഭേദമന്യേ ആർക്കും അനുഷ്ഠിക്കാവുന്നതാണ്. സ്ത്രീകൾക്കോ പുരുഷന്മാർക്കോ ആർക്ക് വേണമെങ്കിലും ഈ ഒരു കർമ്മം അനുഷ്ഠിക്കാൻ പറ്റും. എന്തുകൊണ്ടെന്നാൽ ഒരു വിധത്തിലുള്ളതുമായ മന്ത്രപ്രയോഗം ഈ ഒരു കർമ്മത്തിൽ ഇല്ല. മാത്രവുമല്ല, നിങ്ങളുടെ ഗൃഹത്തിലിരുന്നു കൊണ്ട് തന്നെ ഈ ഒരു കർമ്മത്തെ നിങ്ങൾക്ക് അനുഷ്ഠിക്കാവുന്നതുമാണ്. ഒരേ ഒരു വസ്തു മാത്രമാണ് നമുക്ക് ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുന്നതിനായിട്ട് ആവശ്യമുള്ളത്. ഈ ഒരു കർമ്മത്തെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് devanganam channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഒപ്പം ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്, നമ്മളിൽ നിന്ന് പിണങ്ങിപ്പോയ പിണങ്ങി പിരിഞ്ഞു പോയ ഒരു സുഹൃത്ത്, ആ സുഹൃത്ത് പിണക്കമെല്ലാം മറന്ന് അവർ ഇങ്ങോട്ട് വന്ന് നമ്മളോട് ക്ഷമിച്ച് മിണ്ടുന്നതിനെ അല്ലെങ്കിൽ ഒരു സൗഹൃദം വീണ്ടും പുതുക്കുന്നതിനെ ലളിതമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വിദ്യയെക്കുറിച്ചാണ്, ഒരു കർമ്മത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനാവശ്യമുള്ളത് നമ്മുടെയൊക്കെ വീട്ടിൽ പാചകം ചെയ്യുന്ന കറുത്ത കടുകുണ്ടല്ലോ, ആ ഒരു കടുക് ഉപയോഗിച്ചാണ് നമ്മൾ ഇന്നത്തെ കർമ്മം ചെയ്യുന്നത്. ഈ കർമ്മത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് മുമ്പ് ആ കർമ്മവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ആദ്യം ഈ ഒരു കർമ്മം ആർക്കൊക്കെ അനുഷ്ഠിക്കാം എന്നുള്ളതാണ്. നിങ്ങൾക്ക് വളരെയധികം സ്നേഹമുണ്ടായിരുന്ന ഒരു സുഹൃത്തുണ്ടായിരുന്നു. പക്ഷേ എന്തോ തെറ്റിദ്ധാരണ കൊണ്ട് അല്ലെങ്കിൽ കാര്യമായ ഒരു കാര്യം കൊണ്ട് ആ സുഹൃത്ത് പിണങ്ങി പിരിഞ്ഞു പോയി. ആ ഒരു സുഹൃത്തിനെ നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവരണം. തീർച്ചയായിട്ടും അത്തരം ഒരു സൗഹൃദം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്കത് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ അവർ പരസ്പരം പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ അതിൽ ഒരാൾക്ക് ഈ ഒരു കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അടുത്ത ആളിനെ തന്നിലേക്ക് ആകർഷിക്കുവാൻ സാധിക്കുന്നതാണ്. പ്രണയബന്ധത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള വിള്ളലുകളുണ്ടായി പരസ്പരം അകന്നു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുക. ഇതുവഴി തീർച്ചയായിട്ടും അവർക്കൊരു ഫലം ലഭിക്കുന്നതാണ്. സഹോദരങ്ങൾ, ബന്ധുക്കൾ, മക്കൾ, സുഹൃത്തുക്കൾ തുടങ്ങി ഏതൊരു വ്യക്തിയെയും നിങ്ങൾക്ക് ഈ ഒരു കർമ്മത്തിലേക്ക് നിങ്ങളിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. എപ്പോഴും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നന്മയ്ക്ക് മാത്രമായിട്ടാണ് ഈ ഒരു കർമ്മത്തെ അനുഷ്ഠിക്കാൻ നിങ്ങൾക്ക് കഴിയുക. അല്ലെങ്കിൽ നിങ്ങൾ നന്മയ്ക്ക് മാത്രമായിട്ട് ഈ ഒരു കർമ്മത്തെ അനുഷ്ഠിക്കാവൂ. ഒരാളെ നമുക്ക് അനുകൂല ഭാവത്തിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഏതെങ്കിലും തരത്തിൽ ശാരീരികമോ മാനസികമോ ആയ ഒരു ദുഃഖം നൽകാം എന്നൊക്കെയുള്ള ചിന്തയോടുകൂടി ഈ കർമ്മം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിപരീത ഫലം തന്നെ ഉണ്ടാകും. മാന്ത്രികത്തിന് കടുക് കൊണ്ട് രണ്ട് രീതിയിൽ കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ സാധിക്കും. അതിൽ ഒന്നാമത്തേത് എന്ന് പറയുന്നത് ശത്രുക്കളെ നിങ്ങളിൽ നിന്ന് അകറ്റി, ശത്രുദോഷത്തെ അകറ്റി, പ്രത്യേകിച്ച് കണ്ണേറ്, ദൃഷ്ടി ഇങ്ങനെയൊക്കെയുള്ള ദോഷങ്ങളെ അകറ്റാൻ കടുക് പ്രധാനമായിട്ടും ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അതിനോടൊപ്പം തന്നെ രണ്ടാമതായിട്ട് കടുക് ഉപയോഗിക്കുന്നത് ആത്മമിത്രങ്ങളെ നമ്മിലേക്ക് വശീകരിക്കണം, അല്ലെങ്കിൽ ഏറ്റവും വേണ്ടപ്പെട്ട നമ്മളിൽ നിന്ന് പിരിഞ്ഞു പോയ ആളുകളെ നമ്മിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ള കർമ്മത്തിലും കടുക് ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ ഈ രണ്ട് രീതിയിലും നമുക്ക് കടുകിനെ ഉപയോഗപ്പെടുത്താൻ കഴിയും. കാരണം കടുകിന് ഒരു വശ്യശക്തി കൂടിയുണ്ട്. കടുകുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഒരു വിശ്വാസമാണ് കടുക് തറയിൽ തൂകിപ്പോകാൻ പാടില്ല എന്നത്. അതോടൊപ്പം തന്നെ കടുക് ചെടി നമ്മുടെ ഗൃഹത്തിൽ നട്ടുവളർത്താനും പാടില്ല എന്ന് പറയുന്നുണ്ട്. ഈ രണ്ട് രീതിയിൽ സംഭവിച്ചാലും ഗൃഹത്തിൽ കലഹം വരെ പണ്ട് മുതലുള്ളൊരു വിശ്വാസമാണ്. അപ്പോൾ ഈ രീതിയിലുള്ള വിശ്വാസങ്ങളൊക്കെ തന്നെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കടുക് ഉപയോഗിച്ചുകൊണ്ടുള്ള ഇത്തരം കർമ്മങ്ങൾക്ക് ഏതാണ്ട് അത്രത്തോളം തന്നെ കാലപഴക്കവുമുണ്ട്. അല്ലാതെ ഇതൊന്നും ഇന്നോ ഇന്നലെയോ ഉണ്ടായ ശാസ്ത്രങ്ങളോ വിശ്വാസങ്ങളോ അല്ല. കാലങ്ങൾക്കിപ്പുറവും ഈയൊരു വിശ്വാസം ഇതേപോലെ നിലനിൽക്കുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കർമ്മത്തിന് അതിൻ്റേതായ ഫലസിദ്ധിയുണ്ട് എന്ന് ആദ്യം മനസ്സിലാക്കുക. ഞാനിത് ഇത്രത്തോളം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത്, നമ്മൾ ഏതൊരു കർമ്മം അനുഷ്ഠിക്കുമ്പോഴും ആ കർമ്മവുമായി ബന്ധപ്പെട്ട് സകലവിധമായ കാര്യങ്ങളെയും കൃത്യമായി ഗ്രഹിച്ചുകൊണ്ട് അത് ചെയ്യുമ്പോഴാണ് ആ കർമ്മം നൂറ് ശതമാനവും നമുക്ക് ബലവത്തായി തീരുന്നത്. അതുകൊണ്ട് തന്നെ പൂർണ്ണ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുക. അങ്ങനെയെങ്കിൽ ആ ഒരു പിണങ്ങിപ്പോയവർ തിരിച്ചു മടങ്ങി വന്ന് നിങ്ങളുമായിട്ടുള്ള ഒരു സൗഹൃദം പുനഃസ്ഥാപിക്കുന്നതാണ്. സ്ത്രീക്കും പുരുഷനും ഈ ഒരു കർമ്മത്തെ അനുഷ്ഠിക്കാവുന്നതാണ്. ഇനി ഈ ഒരു കർമ്മം എന്നൊക്കെ നമുക്ക് ചെയ്യാമെന്ന് ചോദിച്ചാൽ പ്രധാനമായിട്ടും നാല് ദിവസങ്ങളിൽ നമുക്ക് ഈ കർമ്മം ചെയ്യാം. അതിൽ ഒന്നാമത്തേത് എന്ന് പറയുന്നത് കറുത്ത പക്ഷത്തിൽ വരുന്ന ഞായറാഴ്ച, രണ്ടാമത്തേത് കറുത്ത പക്ഷത്തിൽ വരുന്ന പഞ്ചമി, മൂന്നാമത്തേത് കറുത്ത പക്ഷത്തിലെ അഷ്ടമി, നാലാമതായിട്ട് അമാവാസി. ഈ പറഞ്ഞ നാല് ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഈ ഒരു കർമ്മത്തെ അനുഷ്ഠിച്ചു തുടങ്ങാവുന്നതാണ്. കറുത്ത പക്ഷം എന്ന് പറയുന്നത് ആ ഒരു വെളുത്ത വാവ് കഴിഞ്ഞിട്ട് ചന്ദ്രൻ ചെറുതായി ചെറുതായി വരുമല്ലോ, ആ ഒരു പതിനഞ്ച് ദിവസ കാലയളവിനെയാണ് നമ്മൾ കറുത്ത പക്ഷം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളതായ ദിവസങ്ങൾ നിങ്ങൾക്ക് കലണ്ടറിൽ നോക്കി കണ്ടുപിടിക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ നാല് ദിവസങ്ങളിൽ ഏതൊരു ദിവസവും നിങ്ങൾക്ക് ഈ ഒരു കർമ്മം അനുഷ്ഠിച്ചു തുടങ്ങാവുന്നതാണ്. നമ്മൾ ഈ കർമ്മം ചെയ്യുന്ന ദിവസങ്ങളിലൊക്കെ രാത്രി ഏഴ് മണിക്കും പന്ത്രണ്ട് മണിക്കും ഇടയിലുള്ള ഏതെങ്കിലും ഒരു സമയത്താണ് നിങ്ങൾ ഈ കർമ്മം അനുഷ്ഠിക്കേണ്ടത്. ഇനി എത്ര ദിവസം ഈ ഒരു കർമ്മം അനുഷ്ഠിക്കണം എന്ന് ചോദിച്ചാൽ ഒൻപത് ദിവസം നിങ്ങൾ ഈ ഒരു കർമ്മത്തെ അനുഷ്ഠിക്കണം. ഒമ്പത് ദിവസം തുടർച്ചയായിട്ട് ചെയ്യണമെന്നില്ല കേട്ടോ.
ഒരു ദിവസം ഇടവിട്ടോ രണ്ട് ദിവസം ഇടവിട്ടോ ഒൻപത് ദിവസം നിങ്ങൾ പൂർത്തീകരിക്കുക. രണ്ടിൽ കൂടുതൽ ദിവസങ്ങളിലെ ഇടവേള എടുക്കാതിരിക്കുക. അതായത് രണ്ട് ദിവസത്തിൽ കൂടുതൽ ഇടവേള എടുത്ത് നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്താൽ നിങ്ങൾക്ക് ഇതിൻ്റെ ശരിക്കുമുള്ള ഗുണം ചെയ്യണം എന്നില്ല. ഉദാഹരണമായിട്ട് നിങ്ങൾ ഞായറാഴ്ചയാണ് ഈ കർമ്മം ചെയ്യാനായിട്ട് തിരഞ്ഞെടുക്കുന്നത് എന്നുണ്ടെങ്കിൽ, കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച വിട്ടിട്ട് നിങ്ങൾക്ക് ചൊവ്വാഴ്ച ചെയ്യാം. ചൊവ്വ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ബുധനാഴ്ച വിട്ടിട്ട് വ്യാഴാഴ്ച ചെയ്യാം. അപ്പോൾ അങ്ങനെ ഓരോ ദിവസവും ഇൻ്റർവെൽ കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഇത് ചെയ്യാൻ കഴിയുന്നതാണ്. രണ്ട് ദിവസത്തെ ഇൻ്റർവെൽ വേണമെങ്കിലും കൊടുക്കാം. അതിൽ കൂടുതൽ ഇൻ്റർവെൽ നിങ്ങൾ കൊടുക്കാതിരിക്കുക. ഈ കർമ്മം നമ്മൾ ഒൻപത് തവണ ചെയ്യുന്നതിന് മുൻപ് നമ്മുടെ പിണങ്ങിപ്പോയ സുഹൃത്ത് വീണ്ടും നമ്മിലേക്ക് വന്നു കഴിഞ്ഞാൽ പോലും നിങ്ങൾ ഈ ഒൻപത് തവണ കൃത്യമായി ചെയ്തിരിക്കണം. ഇടയിൽ വച്ച് നിർത്തരുത്. നമ്മൾ പറഞ്ഞുവല്ലോ, ഈ കർമ്മം ചെയ്യുന്നതിന് കറുത്ത കടുകാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഒരു കാരണവശാലും നമ്മുടെ ഗൃഹത്തിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന കടുക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കരുത്. ഈ ഒരു കർമ്മം ചെയ്യുന്നതിനായിട്ട് നമ്മൾ കടയിൽ നിന്ന് പുതിയ കടുക് തന്നെ മേടിക്കണം. കടുക് വളരെ വിലയുള്ളൊരു സാധനമൊന്നുമല്ല. വളരെ വിലക്കുറവിലും നമുക്കൊരു പാക്കറ്റ് കടുക് മേടിക്കാൻ കിട്ടുന്നതാണ്. പിന്നൊരു കാര്യം, നമ്മുടെ വെളുത്ത കടുകുണ്ടല്ലോ, ഈ വെളുത്ത കടുക് നമുക്കിതിന് ഉപയോഗിക്കാൻ കഴിയുന്നതല്ല. കറുത്ത കടുക് തന്നെ നിങ്ങൾ ഈ ഒരു കർമ്മത്തിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഉപയോഗിക്കണം. നിങ്ങൾ ഈ കർമ്മം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശേഖരിച്ചു വയ്ക്കേണ്ടതായ ഒരു വസ്തു കൂടിയുണ്ട്. അത് കരിയാണ്. ചിരട്ട കരിച്ചോ മരം കരിച്ചോ ഉള്ള കരി തീർച്ചയായിട്ടും നിങ്ങളുടെ കയ്യിൽ കരുതേണ്ടതുണ്ട്. കാര്യം നിങ്ങളുടെ വീട്ടിൽ ലഭ്യമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പുറത്തുനിന്ന് മേടിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു ചിരട്ടയോ ഒരു മരമോ കരിച്ചെടുത്ത് ഉപയോഗിക്കാവുന്നതുമാണ്. അതായത് ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുന്നതിന് നമുക്കൊരു നെരിപ്പോട് ആവശ്യമാണ്. നിങ്ങളുടെ വീട്ടിൽ സാമ്പ്രാണിയോ കുന്തിരിക്കമോ ഒക്കെ പുകയ്ക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു നെരിപ്പോട് നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാകും. അല്ലെങ്കിൽ അതിനുവേണ്ടി ഒരു പ്രത്യേക ചട്ടിയോ പാത്രമോ ഒക്കെ ഉണ്ടാകും. ആ പാത്രം നമുക്ക്, അല്ലെങ്കിൽ ആ നെരിപ്പോട് നമുക്ക് ഈ ഒരു കർമ്മത്തിന് വേണ്ടി ആവശ്യമാണ്. പിന്നെ വേണ്ടത് നേരത്തെ പറഞ്ഞ തീ കനലാണ്, കരിയും കനലും. അങ്ങനെ നമ്മൾ ഈ കർമ്മം ചെയ്യുന്ന അവസരത്തിൽ ഈ കരി നമ്മൾ കനലാക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും, അത് അഗ്നി പടർത്താൻ വേണ്ടിയിട്ട് ഒരിക്കലും മണ്ണെണ്ണ ഒഴിക്കുകയോ പേപ്പർ കത്തിച്ചു കൊടുക്കുകയോ ചെയ്യരുത്. ഇതിനായിട്ട് നിങ്ങൾക്ക് കർപ്പൂരം ഉപയോഗിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഗ്യാസ് ലൈറ്റർ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഗ്യാസിൽ തന്നെ നേരിട്ട് കത്തിച്ചു വച്ച് നിങ്ങൾക്ക് ഈ കനൽ ഊതി നമുക്ക് അഗ്നിയാക്കി മാറ്റാവുന്നതാണ്. പിന്നെ ഒരു കാര്യമുള്ളത്, നിങ്ങൾ ഈ കർമ്മം ചെയ്യുന്നത് നിങ്ങളുടെ വീട്ടിലെ റൂമിലിരുന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ഹാളിലിരുന്നോ ഈ കർമ്മം അനുഷ്ഠിക്കരുത്. നിങ്ങളുടെ ഗൃഹത്തിന് പുറത്ത് അല്ലെങ്കിൽ പ്രധാന വാതിലിന് പുറത്ത് വച്ചായിരിക്കണം നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യേണ്ടത്. അല്ലാത്ത പക്ഷം നിങ്ങളുടെ വീട്ടിന് മുകളിൽ, ടെറസിന് മുകളിലൊക്കെ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അവിടെ വച്ച് നിങ്ങൾക്ക് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ കർമ്മം ചെയ്യാൻ ആരംഭിക്കുന്നതിന് മുമ്പ് ആ നെരിപ്പോട് നല്ല രീതിയിൽ കർപ്പൂരം ഉപയോഗിച്ചോ മറ്റോ ഒന്ന് കത്തിക്കുക. ശരിക്കും കനലായതിനു ശേഷം മാത്രമേ ഈ കർമ്മം ചെയ്തു തുടങ്ങാനായിട്ട് ആരംഭിക്കാവൂ. അതിനായിട്ട് ആദ്യമേ നിങ്ങൾ രണ്ട് കൈവെള്ളയിലും അല്പം കടു എടുക്കുക. ഇങ്ങനെ നമ്മൾ എടുക്കുന്ന കടുക് നമ്മുടെ കൈവെള്ളയിൽ നിന്ന് തൂകിപ്പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ കൊള്ളുന്നത്ര കടുക് എടുത്താൽ മതിയാകും. എത്ര കടുക് ഉപയോഗിക്കണം എന്നതൊന്നും ഒരു നിബന്ധനയില്ല. കടുക് നമ്മുടെ കൈവെള്ളയിൽ എടുത്ത ശേഷം മുഷ്ടി ചുരുട്ടി പിടിക്കുക. ശേഷം ഈ രണ്ട് കൈകൾ നമ്മുടെ രണ്ട് നെഞ്ചിൻ്റെയും ഭാഗത്തോട്ടായി ഈ രണ്ട് കരങ്ങളും വയ്ക്കുക. ഇനി പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ കേട്ട് മനസ്സിലാക്കുക. അപ്പോൾ കടുക് നമ്മുടെ രണ്ട് കൈവെള്ളയിലും എടുത്ത ശേഷം മുഷ്ടി ചുരുട്ടി രണ്ട് മുഷ്ടിയും നമ്മുടെ നെഞ്ചോട് ചേർത്ത് വച്ചതിന് ശേഷം നമുക്ക് ആരെയാണോ വശ്യം ചെയ്യേണ്ടത് അല്ലെങ്കിൽ സൗഹൃദഭാവത്തിലേക്ക് നമ്മിലേക്ക് കൊണ്ടുവരേണ്ടത് അയാളെക്കുറിച്ച് വളരെ സന്തോഷത്തോടുകൂടി നിങ്ങൾ ആലോചിക്കുക. അല്ലെങ്കിൽ സന്തോഷത്തോടു കൂടിയുള്ള അദ്ദേഹത്തിൻ്റെ മുഖം നിങ്ങൾ മനസ്സിലാലോചിക്കുക. ചിരിച്ച മുഖമോ അല്ലെങ്കിൽ നിങ്ങൾ അവരുമായിട്ട് ഇടപഴകിയ സുന്ദരമായ നിമിഷങ്ങളോ ഇതെല്ലാം നിങ്ങൾക്ക് ആലോചിക്കാം. അല്ലെങ്കിൽ ആ വ്യക്തിയുമായി ഇനി നിങ്ങൾക്കുണ്ടാവാൻ താല്പര്യമുള്ള സുന്ദര നിമിഷങ്ങൾ ഇതെല്ലാം നമുക്ക് ആലോചിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇനി ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട സുന്ദര നിമിഷങ്ങൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന സുന്ദര നിമിഷങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാനിടയാകുന്ന സുന്ദര നിമിഷങ്ങൾ നിങ്ങൾക്ക് ആലോചിച്ചുകൊണ്ട്, മനസ്സിൽ ആലോചിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു കർമ്മം ചെയ്യാം. ആ ഒരു വ്യക്തി വളരെ വേഗം തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു മടങ്ങി വരുന്നതാണ്. ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു മടങ്ങി വരുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാൻ കഴിയുന്നതാണ്. കണ്ണുകൾ അടച്ചോ അടയ്ക്കാതെയോ നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാം. കുറഞ്ഞത് ഒരു രണ്ട് മിനിറ്റെങ്കിലും ആ വ്യക്തിയുടെ മുഖം നിങ്ങളുടെ മനസ്സിൽ ഈ രീതിയിൽ നിലനിർത്തണം. അതിനുശേഷം ആ കൈ നിങ്ങൾ നിങ്ങളുടെ നെഞ്ചത്തുനിന്ന് മാറ്റിയതിന് ശേഷം ആ ഒരു വ്യക്തിയുടെ പേരുണ്ടല്ലോ, പേരെന്ന് പറയുമ്പോൾ ചിലർക്ക് ഒന്നിൽ കൂടുതൽ പേരുകളുണ്ടാവും. അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ആ വ്യക്തിയുടെ പേര് ഏതാണോ ആ പേരാണ് നിങ്ങൾ ഉച്ചരിക്കേണ്ടത്. ഓരോ തവണ ഉച്ചരിക്കുമ്പോഴും നിങ്ങൾ ഈ മുഷ്ടിയിലേക്ക് ഓരോ തവണ ഒന്ന് ഊതുക. ആ പേര് നിങ്ങൾ ഓരോ തവണ പറയുമ്പോഴും നിങ്ങളുടെ വലത് കൈയുടെ അകത്തേക്ക് ചെറുതായൊന്ന് ഊതുക. രണ്ടാമത് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇടത് കൈയുടെ മുഷ്ടിയിലേക്ക് ചെറുതായിട്ടൊന്ന് ഊതുക. അധികം തവണ ഇങ്ങനെ പറയണം എന്നില്ല, ഒരു അഞ്ചോ പത്തോ തവണ മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതിയാകും. ഇതിന് കൃത്യമായിട്ട് ഒരു എണ്ണമൊന്നും ഇല്ല. സന്തോഷത്തോടെയാണ് നിങ്ങൾ ആ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ ഒരു കാര്യം ചെയ്യേണ്ടത് എന്നത് മാത്രമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കയ്യിലുള്ള ആ കടുക് തറയിൽ പോകാതെ തന്നെ നിങ്ങൾക്ക് മുന്നിൽ കത്തിച്ചു വച്ചിരിക്കുന്ന ആ ഒരു നെരിപ്പോടിലേക്ക് കുടഞ്ഞിടുക. ആ ഒരു കടുക് മൊത്തമായും നിങ്ങൾ നെരിപ്പോടിലേക്ക് നിക്ഷേപിച്ച് അഞ്ച് മിനിറ്റിന് ശേഷം നിങ്ങൾക്കത് വെള്ളമൊഴിച്ച് കെടുത്തുകയോ ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ നിന്ന് ഏതെങ്കിലും ഒഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി കളയുകയോ ചെയ്യാം.
ഇനി നമ്മൾ മനസ്സിലാക്കാനുള്ള വേറൊരു കാര്യം, ഒന്നിലധികം പേരെ നമുക്കിത് ഉപയോഗിച്ച് ഈ ഒരു കർമ്മം ചെയ്ത് നമുക്ക് നമ്മിലേക്ക് അടുപ്പിക്കാൻ കഴിയുമോ? അങ്ങനെ ഒരിക്കലും പാടില്ല. ഒരു കാലയളവിൽ നമ്മൾ ഒരാൾക്ക് വേണ്ടിയിട്ട് മാത്രമായിരിക്കണം ഈ ഒരു കർമ്മം അനുഷ്ഠിക്കേണ്ടത്. ഒൻപത് തവണ നമ്മൾ ഈ കർമ്മം അനുഷ്ഠിച്ച ശേഷം വേണമെങ്കിൽ അടുത്ത ആളെയും നമുക്ക് ഈ രീതിയിൽ തന്നെ നിങ്ങളോട് അടുപ്പിക്കാനായി അല്ലെങ്കിൽ നിങ്ങളോട് സൗഹൃദം കൊണ്ടുവരാനായിട്ട് കർമ്മം ചെയ്യാൻ കഴിയും. ഒരേ സമയത്ത് തന്നെ ഒന്നിൽ കൂടുതൽ ആൾക്കാർക്ക് വേണ്ടിയിട്ട് കർമ്മം ചെയ്യാനായിട്ട് പാടില്ല. അങ്ങനെ നമ്മൾ ഒരാൾ നമ്മളോട് മിണ്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനർത്ഥം അയാൾക്ക് നമ്മളോട് എന്തോ ഒരു കോപം ഉണ്ട് എന്നുള്ളതാണ്. നമുക്കും അയാൾക്കും ഇടയിൽ ഒരു നെഗറ്റീവ് എനർജി ഉണ്ട്. ആ നെഗറ്റീവ് എനർജിയാണ് കോപം വളർത്തുന്നത്. നമ്മൾ ഈ ഒരു കടുക് കർമ്മം ചെയ്യുന്നതിലൂടെ ആ കോപം വർദ്ധിപ്പിക്കുന്ന നെഗറ്റീവ് എനർജി തീർത്തും ഇല്ലാതാകുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, ചന്ദ്രന് ബലക്ഷയം വരുന്ന ഈ ഒരു കാലയളവിലാണ് നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുന്നത്. അപ്പോൾ ചന്ദ്രൻ എങ്ങനെയാണോ ക്ഷയിച്ച് ക്ഷയിച്ചില്ലാതാകുന്നത്, അതായത് കറുത്ത വാവിലേക്ക് വരുന്നത്, അതുപോലെ തന്നെ ഈ വ്യക്തിയുടെ ഉള്ളിൽ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളിലേക്ക് സൗഹൃദം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ആ വ്യക്തിയുടെ ഉള്ളിലുള്ള കോപം അലിഞ്ഞലിഞ്ഞ് ഇല്ലാതാകുന്നതാണ്. ചന്ദ്രൻ എന്ന് പറയുന്നത് ആ മനസ്സിൻ്റെ കാരകനാണല്ലോ. അതുകൊണ്ട് തന്നെ ചന്ദ്രൻ ക്ഷയിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ചന്ദ്രന് ക്ഷയം സംഭവിക്കുന്ന ഇങ്ങനെയുള്ള കാലയളവിൽ നമ്മുടെ ആ സുഹൃത്തിൻ്റെ മനസ്സും അയവുള്ള ഒരു അവസ്ഥയിലായിരിക്കും. നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ അവർ ഉറങ്ങാൻ പോകുന്നതായ സമയത്തോ നമ്മുടെ ചിന്തകൾ അവരിലേക്ക് എത്തുന്നതാണ്. ചിലപ്പോൾ നമ്മളെ ഓർത്ത് അവരുടെ ഉറക്കം തന്നെ നഷ്ടപ്പെട്ടേക്കാം. നമ്മെ വല്ലാതെ ഓർക്കുന്നതായിട്ട് അവർ ആരംഭിക്കും. അവർ നമ്മുടെ സാമീപ്യം കൊതിക്കും. അങ്ങനെയാണ് ഈ കർമ്മം ചെയ്താൽ സംഭവിക്കുന്നത്. ഒരു തരത്തിലുമുള്ള അവിശ്വാസം വേണ്ടേ വേണ്ട. തീർച്ചയായിട്ടും ഇത് ഫലം ചെയ്യുക തന്നെ ചെയ്യും. നമ്മുടെ സുഹൃത്തിൻ്റെ ആ മനോബലവും അയാൾക്ക് നമ്മോടുള്ള കോപത്തിൻ്റെ ആഴവും നമ്മുടെയും അദ്ദേഹത്തിൻ്റെയും ദൈവാധീനത്തിൻ്റെ അളവും അനുസരിച്ച് ഈ ഒരു കർമ്മത്തിന് വളരെ വേഗത്തിലോ സാവധാനമോ ഫലം കണ്ടു എന്ന് തന്നെ വരാം. അതുകൊണ്ട് തന്നെ ഒൻപത് ദിവസത്തിന് മുൻപ് തന്നെ ഈ ഒരു സുഹൃത്ത് നിങ്ങളെ തേടി വരണം എന്നില്ല. തീർച്ചയായിട്ടും ഈ കർമ്മം നിങ്ങൾ ഒൻപത് ദിവസം കൃത്യമായി അനുഷ്ഠിക്കുക. ഒമ്പത് ദിവസം നിങ്ങൾ കർമ്മം അനുഷ്ഠിച്ചിട്ട് അതിനുശേഷം ഈയൊരു സുഹൃത്തിൻ്റെ സാമീപ്യം നിങ്ങൾക്ക് ഉണ്ടായി എന്ന് വരാം. ഇല്ല, നിങ്ങൾക്ക് ഒൻപത് ദിവസം കഴിഞ്ഞും ഈ സാമീപ്യം അനുഭവപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ അല്പ ദിവസം ക്ഷമയോട് കൂടി കാത്തിരിക്കുക. ആ വ്യക്തി അധികം വൈകാതെ തന്നെ നിങ്ങളെ തേടി വരുന്നതായിരിക്കും. അതൊരു പക്ഷേ ഒരു ഫോൺ കോളിലൂടെ ആയിരിക്കും, അല്ലെങ്കിൽ നേരിട്ടായിരിക്കും, അല്ലെങ്കിൽ കത്ത് മുഖേനയായിരിക്കും. ഏത് രീതിയിലായാലും നിങ്ങൾ ആഗ്രഹിച്ച ആ വ്യക്തിയുടെ സാമീപ്യം നിങ്ങൾക്ക് ഉണ്ടായി എന്ന് വരും. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു കർമ്മം ചെയ്യുന്ന കാലയളവിലൊന്നും തന്നെ നിങ്ങളുടെ സുഹൃത്തിന് ശല്യമാകുന്ന തരത്തിൽ ഒരു തരത്തിലുമുള്ള പ്രവർത്തനം ചെയ്യുവാൻ പാടുള്ളതല്ല. ഈ ഒരു കർമ്മം ഈ ഒരു കർമ്മം ചെയ്ത ശേഷം ആ ഒരു സുഹൃത്ത് നിങ്ങളെ തേടി വന്നു, നിങ്ങൾ വീണ്ടും സൗഹൃദം ഊട്ടിയുറപ്പിച്ചു. കാലങ്ങൾ ഇങ്ങനെ കടന്നു പോകും. ഒരു നാൾ നിങ്ങൾ തമാശയ്ക്കെങ്കിലും നിങ്ങൾ ഇങ്ങനെ ഒരു കർമ്മം അനുഷ്ഠിച്ചിരുന്നു എന്നുള്ളത് ആ സുഹൃത്തിനെ അറിയിക്കുവാൻ ഒരിക്കലും പാടില്ല. അങ്ങനെ നിങ്ങൾ ആ സുഹൃത്തിനെ അറിയിച്ചു കഴിഞ്ഞാൽ അത് വിപരീത ഫലത്തെ ക്ഷണിച്ചു വരുത്തും. അപ്പോൾ നമ്മൾ പല ബന്ധങ്ങളും തകർന്നു പോയി എന്ന് പറഞ്ഞുള്ള ഡിപ്രഷനൊക്കെ ഉണ്ടാകാൻ വരട്ടെ. നിങ്ങൾക്ക് മുന്നിൽ ഇനിയും വഴികളുണ്ട്, സമയവും ധാരാളമുണ്ട്. വളരെ ലളിതമായ ഈ കർമ്മം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ കെട്ടകാലത്തെ അതിജീവിക്കാൻ സാധിക്കും. കാരണം വളരെ വേഗത്തിൽ നിങ്ങൾക്കിത് ഗുണം ചെയ്യും. ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഈ ഒരു കർമ്മം അനുഷ്ഠിച്ച് ഫലസിദ്ധി ഉണ്ടായവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക.